Hello friends, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി പറയുന്നു, നമുക്ക് GAME കളിച്ച് പൈസ കിട്ടുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് MPL എന്നാണ്. അപ്പോൾ നമുക്കിതിൽ കുറേ games ലഭിക്കും. ആ ഗെയിംസൊക്കെ നമുക്ക് കളിച്ച് നല്ല രീതിയിൽ തന്നെ പൈസ ഏൺ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ആപ്ലിക്കേഷനാണ്. My name is Jattin Jose. Welcome to my video blog. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ള ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് MPLിൻ്റെ പ്രോ വേർഷനാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചും കൂടി പൈസകൾ ഏൺ ചെയ്യാൻ സാധിക്കും. നമുക്ക് MPLിൻ്റെ സാധാ വേർഷൻ നമുക്ക് പ്ലേ സ്റ്റോറിലായിരിക്കും, പക്ഷേ MPL pro ലഭിക്കില്ല. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് MPL pro ലഭിക്കും. അപ്പോൾ ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ചെയ്യാം. നിങ്ങൾ പലരും ചിലപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആഡുകളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പലരും യൂസ് ചെയ്യുന്നുണ്ടാവും ഈ ഒരു ആപ്ലിക്കേഷൻ. MPL പ്രോയിൽ നിങ്ങൾ ആരെങ്കിലും റെഫർ കോഡ് ഉപയോഗിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് രൂപ ടോക്കണും ഇരുപത് രൂപ ക്യാഷും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ കളിക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം I have a referral code എന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ടോക്കണും അതുപോലെ ക്യാഷും ലഭിക്കില്ല. അപ്പോൾ ആദ്യം റെഫറൽ കോഡ് അവിടെ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ക്യാഷും ടോക്കണും ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ മേലെ നിങ്ങൾക്ക് ഇപ്പോൾ മേലെ കാണാം ഇരുപത് രൂപ ബോണസ് ക്യാഷും ഇരുപത് രൂപ MPL ടോക്കണും ലഭിക്കും. ഇപ്പോൾ മേലെ ഞാൻ പറഞ്ഞ ഒരു റെഫറൽ കോഡ് ഇങ്ങനെ ടൈപ്പ് ചെയ്യണം, T Z eight four two one. ഈ റെഫറൽ കോഡ് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇരുപത് രൂപ ക്യാഷും അതുപോലെ തന്നെ ഇരുപത് രൂപ ടോക്കണും ലഭിക്കുള്ളൂ. നിങ്ങളിവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യാം. നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അങ്ങനെ തന്നെ ഒരു സ്പിൻ വീലും വരിക. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഒരു സ്പിൻ വീൽ ലഭിക്കും. നമുക്കിവിടെ തുറന്നു വരുമ്പോൾ ഇങ്ങനെ കാണിക്കാം. എൻ്റെ ഇവിടെ ക്യാഷ് കാണിക്കാത്തത് ഞാനിവിടെ മുൻപ് ലോഗിൻ ചെയ്തിട്ടുണ്ടാക്കൊണ്ട് എന്നെ കാണിക്കാത്തത്. നിങ്ങൾ എൻ്റെ റെഫർ കോഡ് വെച്ച് ലോഗിൻ ചെയ്യുന്ന നമുക്ക് ഇരുപത് രൂപ ടോക്കണും ഇരുപത് രൂപ ക്യാഷും ലഭിക്കും. നമുക്കിവിടെ കുറേ games, ഒരു ഇരുപതോളം games നമുക്ക് ലഭിക്കും. ഈ ഗെയിംസൊക്കെ കളിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്യാഷ് ഏൺ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു GAME കാണിച്ചു തരാം. നമുക്കിവിടെ ആദ്യം തന്നെ ഫ്രൂട്ട് നിഞ്ച എടുത്താൽ ഇവിടെ കുറേ നമുക്ക് കാണാം. ഇത് നമുക്ക് കാശ് കൊടുക്കണ്ട, നമുക്ക് കളിച്ചിട്ട് ജയിക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ എമൗണ്ട് കിട്ടുന്ന ഇതാണ്. നമുക്ക് കാണാം ഒന്ന് മുതൽ രണ്ടായിരം റാങ്ക് വരെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നാല് രൂപയും രണ്ടായിരം മുതൽ നാലായിരം റാങ്ക് വരെ ലഭിക്കുകയാണെങ്കിൽ മൂന്ന് രൂപയും ലഭിക്കും. നിങ്ങൾക്കപ്പോൾ ഏത് ഗെയിമാണെങ്കിലും ഇവിടെ സെലക്ട് ചെയ്യാം.
അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു GAME എടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ അഞ്ച് ടോക്കൺ കൊടുക്കണം. ഞാനതിപ്പോൾ ക്ലിക്ക് ചെയ്തു. ഇത് പറയുന്നത് ഒന്ന് മുതൽ ഇരുപത് വരെ റാങ്ക് വരികയാണെങ്കിൽ നമുക്ക് രണ്ട് രൂപയും, ഇരുപത്തൊന്ന് മുതൽ അറുപത് വരെ റാങ്ക് വരികയാണെങ്കിൽ ഒരു രൂപയും, അറുപത്തൊന്ന് മുതൽ നൂറ് വരെ റാങ്ക് വരികയാണെങ്കിൽ രണ്ട് ടോക്കണും ലഭിക്കാം. നിങ്ങളുടെ പ്ലേ വിത്ത് കൊടുത്ത് നിങ്ങൾക്കിവിടെ കളിക്കാം. ഞാനിവിടെ ഇപ്പോൾ ഇത് കളിക്കുന്നു. ചിലത് നമുക്ക് കാശ് കൊടുക്കണം, എന്നാലേ ചിലത് കളിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന് കളിച്ച് കാണിച്ചു തരാം. നിങ്ങൾ കളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിൻറ്റ് നേടാൻ നിങ്ങൾ ശ്രമിക്കുക. ഇപ്പം ഞാൻ പൊട്ടി. ഇപ്പം എൻ്റെ സ്കോറ് അറുപത്തേഴാണ്. ഇപ്പം എൻ്റെ റാങ്ക് കൂടെ കാണിക്കും. എൻ്റെ ഇപ്പോൾ ആയിരത്തി നൂറ്റി നാൽപ്പത്തൊന്നാണ് എൻ്റെ റാങ്ക്. ഇപ്പം എനിക്കിപ്പോൾ നാല് രൂപ വരെ കിട്ടിയായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് എന്നേക്കാൾ കൂടുതൽ റാങ്ക് ആരെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്നെക്കാളും കുറേ പോയിൻറ്റ് വേറെ ആരെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ നാല് രൂപ അവർക്കായിരിക്കും പോവുക. ഇവിടെ നമുക്ക് വാലറ്റ് കൊണ്ട് കാണിക്കും, അവിടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്കിവിടെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്, ഇൻവൈറ്റ് എൻ്റെ ആണ്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ക്യാഷും അതുപോലെ തന്നെ ടോക്കണും ലഭിക്കും. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് വലിയ ഗെയിമുകൾ മാത്രമല്ല, നമുക്കിവിടെ താഴെ സൂപ്പർ ടീമോട് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കറിയാം ഇപ്പോൾ ക്രിക്കറ്റൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കളി കൊൽക്കത്ത വിസ് പഞ്ചാബാണ്. അപ്പോൾ ആ ഒരു മാച്ചിൽ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമിനെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ രണ്ട് ടീമിൽ ഇപ്പോൾ കൊൽക്കത്തയിലും പഞ്ചാബിലും കൂടിയിട്ട് നല്ലൊരു ടീമിനെ ഉണ്ടാക്കണം. നമ്മൾ ടീമിനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ഏതെങ്കിലും കോൺടെസ്റ്റ് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെയാണ് ഇത്. നമ്മളൊരു ടീമിനെ ഉണ്ടാക്കിയത് ഇപ്പോൾ പന്ത്രണ്ട് രൂപയാണ്. പക്ഷേ നമ്മളിതിൽ ഫസ്റ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് പതിനായിരം രൂപ വരെ ലഭിക്കും. സെക്കൻഡ് ആണെങ്കിൽ അയ്യായിരം രൂപ. നമുക്കിതുപോലെ പത്ത് രൂപയുടെ ഉണ്ട്, അതിന് താഴെയുണ്ട്, നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്പത് രൂപ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഒരെണ്ണം കാണിച്ചു തരാം. ഫ്രീ ആയിട്ടുള്ള കോൺടെസ്റ്റ് വരികയാണെങ്കിൽ നിങ്ങൾ ഒന്ന് മുതൽ അയ്യായിരം റാങ്ക് വരെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ ലഭിക്കുള്ളൂ. നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. രജിസ്റ്റർ ടീം ഫോർ ഫ്രീ എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു ഡ്രീം ഇലവനൊക്കെ പോലെ തന്നെ ഇത് മറിക്കുകയാണ്. ടോട്ടൽ നമുക്ക് രണ്ട് ടീമിന് വേണ്ടി ഒരു പതിനൊന്ന് പേരെ സെലക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ടീമിനെ ഇതിൽ സെലക്ട് ചെയ്ത് വയ്ക്കുക. നമുക്കിവിടെ നൂറ് ക്രെഡിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓരോ ആൾക്കാർ ക്രെഡിറ്റുകളോട് കാണിക്കും. നിങ്ങൾക്ക് നല്ലൊരു ടീമിനൊക്കെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പന്ത്രണ്ട് രൂപ കൊടുത്തിട്ട് ഇത് ഇവിടെ നല്ലൊരു ടീമിനെ തന്നെ സെലക്ട് ചെയ്യാം.
നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഇതുപോലെ മാച്ചുകളൊക്കെ കളിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ games ഉണ്ട്. കാർ റേസിംഗ് ഉണ്ട്, ബൈക്ക് റേസിംഗ്, അങ്ങനെ പല games ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കളിക്കണം, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പോയിൻ്റ് ഏൺ ചെയ്യാൻ സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടാൻ ഷെയർ ചെയ്യുന്ന എന്തെങ്കിലും അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching. Please subscribe my channel.